നമസ്കാരം, ഞാൻ ഡോക്ടർ ബിസ്മിത. ഇന്ന് ഞാൻ നിങ്ങളോട് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ശരീര ദുർഗന്ധത്തെക്കുറിച്ചാണ്. ശരീരത്തിലെ വിയർപ്പ് ത്വക്കിലെ ബാക്ടീരിയയുമായി ചേർന്നുണ്ടാകുന്ന പ്രവർത്തന ഫലമായാണ് ശരീര ദുർഗന്ധം ഉണ്ടാകുന്നത്. പലർക്കും ഇതൊരു വലിയ മാനസിക പ്രശ്നം തന്നെ ഉണ്ടാക്കാറുണ്ട്. ആദ്യമേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ശരീര ദുർഗന്ധം അകറ്റാനായി ഒന്നിൽ കൂടുതൽ തവണ കുളിച്ചതുകൊണ്ടോ പെർഫ്യൂംസ് അമിതമായി ഉപയോഗിച്ചതുകൊണ്ടോ മാറ്റം വരില്ല. നിങ്ങളുടെ ശരീരത്തിന് ദുർഗന്ധമുണ്ടാക്കാൻ കാരണമായിട്ടുള്ള പ്രശ്നം കണ്ടെത്തി അത് പരിഹരിച്ചാൽ മാത്രമേ പൂർണ്ണമായും നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നത്തിൽ നിന്ന് മാറാൻ കഴിയുള്ളൂ. ഉള്ളി, വെളുത്തുള്ളി, ആൽക്കഹോൾ പോലുള്ളവ അമിതമായി ഉപയോഗിക്കുന്നവരിൽ ശരീര ദുർഗന്ധം കൂടുതലായി കണ്ടുവരുന്നു. ഇനി പറയുന്നത് ശരീര ദുർഗന്ധം മാറ്റി നിർത്താൻ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. അണ്ടർ ആംസ്, പ്രൈവറ്റ് പാർട്സ്, കാൽപാദം എന്നിവിടങ്ങളിലാണ് കൂടുതലായും ഈ ഒരു ദുർഗന്ധം കണ്ടുവരുന്നത്. അതിനാൽ ഈ പാർട്ടുകൾ പ്രത്യേകം നിങ്ങൾ വൃത്തിയായി സൂക്ഷിക്കാൻ ശ്രദ്ധിക്കുക. ദിവസം ഒന്നിലധികം തവണ കുളിക്കുന്നത് ഏറ്റവും നല്ലതാണ്. പെർഫ്യൂംസിന്റെ അമിതമായ ഉപയോഗം കുറയ്ക്കുക. നിങ്ങൾ ഉപയോഗിക്കുന്ന എല്ലാ സാധനവും ഇൻഡിവിജ്വലായി മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. എന്നും വളരെ വൃത്തിയോടുകൂടി ഉപയോഗിക്കാനും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ശരീര ദുർഗന്ധത്തിന് കാരണമായിട്ടുള്ള സ്കിൻ പ്രോബ്ലംസോ അല്ലെങ്കിൽ വ്രണങ്ങളോ മുറിവുകളോ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ ഇതെല്ലാം പരിഹരിക്കുന്നതിലൂടെ മാത്രമേ നിങ്ങൾക്ക് ശരീര ദുർഗന്ധം പൂർണ്ണമായി മാറ്റാൻ കഴിയുകയുള്ളൂ. ഇനി പറയുന്നത് ഏറ്റവും എഫക്റ്റീവായി വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒറ്റമൂലികളാണ്. ഇതിനായി നമുക്ക് ആവശ്യമുള്ളത് രാമച്ചവും പുതിനയിലയുമാണ്. ഇവ രണ്ടും സമമെടുത്ത് നിങ്ങൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അരിച്ചു മാറ്റിയ ശേഷം നന്നായി ഇതുപയോഗിച്ച് കുളിക്കുന്നത് ഏറ്റവും നല്ലതാണ്. രണ്ടാമത്തെ റെമഡി എന്ന് പറയുന്നത് ആര്യവേപ്പില, തുളസിയില, പനിക്കൂർക്ക, പച്ചമഞ്ഞൾ എന്നിവ സമമെടുത്ത് നിങ്ങൾ കുളിക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിലിട്ട് തിളപ്പിച്ച് അരിച്ചു മാറ്റിയ ശേഷം ഇതുപയോഗിച്ച് ഒന്നോ രണ്ടോ പ്രാവശ്യം കുളിക്കുന്നതും നല്ലതാണ്. ഈ രണ്ട് റെമഡിയും ശരീര ദുർഗന്ധമുള്ള എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റുന്ന റെമഡികളാണ്. ഇതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രശ്നം കണ്ടെത്തി പരിഹരിക്കാനും ശ്രദ്ധിക്കുക. ശരീര ദുർഗന്ധത്തെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും കാണുക. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, like ചെയ്യുക. മറ്റൊരു വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.